നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. വടി കൊടുത്ത് അടി വാങ്ങിയ സോണിയ കുടുംബം, ഇ ഡിയെ കൊണ്ടുവന്നത് കോൺഗ്രസ് സർക്കാർ. കേസുകളിൽ കുരുങ്ങി കോൺഗ്രസ് ഉന്നതർ. സോണിയാഗാന്ധിയെയും മക്കളായ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവരെയും പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വദ്രയെയും വിടാതെ പിറകെ നടക്കുകയാണ് ബി ജെ പി സർക്കാരിന്റെ കയ്യിലുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടേഴ്സ്. സോണിയ കുടുംബത്തിലെ എല്ലാവർക്കുമെതിരെ പലതരത്തിലുള്ള കേസുകളാണ് പൊക്കിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു തരത്തിൽ നിൽക്കക്കളിയില്ലാത്ത സ്ഥിതിയിലാണ് സോണിയയും മക്കളും. ഇതിനിടയിലാണ് ബി ജെ പി വിരുദ്ധ നേതാക്കളെ എല്ലാം ജയിലിലടയ്ക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുന്ന ബി ജെ പി സർക്കാരിന്റെ പ്രതികാര നടപടി എന്ന രീതിയിൽ കോൺഗ്രസ് ഇപ്പോൾ പ്രതിഷേധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതെല്ലാം കോൺഗ്രസിന്റെ മുതിർന്ന ദേശീയ നേതാക്കൾ സ്വമേധയാ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അപകടങ്ങൾ തന്നെ എന്ന വിലയിരുത്തലിലാണ് പ്രതിപക്ഷത്തുള്ള പല പാർട്ടികളുടെയും നേതാക്കൾ. വർഷങ്ങൾക്ക് മുമ്പ് കോൺഗ്രസ് അധികാരത്തിൽ ഇരുന്നപ്പോഴാണ് ഇപ്പോൾ വ്യാപകമായി അധികാരങ്ങൾ കൈക്കൊണ്ടിട്ടുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്സിനെ രൂപീകരിച്ചത്. കോൺഗ്രസ് ഗവൺമെന്റ് ഈ നീക്കം നടത്തിയപ്പോൾ ഭാവിയിൽ ഇത് വലിയ ദോഷങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പല പാർട്ടി നേതാക്കളും രംഗത്ത് വന്നിരുന്നു എങ്കിലും സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗും ഇതൊന്നും ഗൗരവമായി കണ്ടില്ല എന്ന ആരോപണമാണ് ഇപ്പോൾ പ്രതിപക്ഷത്തുള്ള പല നേതാക്കളും പറയുന്നത്. സാമ്പത്തിക കുറ്റങ്ങളും അഴിമതികളും തടയുന്നതിന് വിപുലമായ അധികാരങ്ങൾ നൽകിക്കൊണ്ടുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്സ് രൂപീകരണത്തിൽ പ്രതിഷേധിച്ച് പാർട്ടികൾ അന്ന് നൽകിയ മുന്നറിയിപ്പുകൾ ഇപ്പോൾ ഫലം കണ്ടതായിട്ടാണ് സമാജ്വാദി പാർട്ടിയുടെ പ്രസിഡന്റ് അഖിലേഷ് യാദവ് ഇപ്പോൾ പ്രസ്താവിച്ചിരിക്കുന്നത്. ഇ ഡിയുടെ അമിത അധികാരത്തിൽ ഭാവിയിൽ അധികാരത്തിലെത്തുന്ന സർക്കാരുകൾ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ ഉപയോഗിക്കുമെന്ന് അന്ന് പറഞ്ഞിരുന്നു എന്നാണ് ഇപ്പോൾ അഖിലേഷ് യാദവ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഡൽഹി സർക്കാരിനെ നയിച്ചിരുന്ന ആം ആദ്മി പാർട്ടി നേതാവ് കെജ്രിവാളിനെ ഇ ഡി അഴിമതി കേസുകൾ രജിസ്റ്റർ ചെയ്തപ്പോൾ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ നിർബന്ധം പ്രകടിപ്പിച്ച പാർട്ടിയായിരുന്നു കോൺഗ്രസ്. കെജ്രിവാൾ അറസ്റ്റിലായപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ ഡൽഹി ഓഫീസിൽ വലിയ ആഘോഷവും നടത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അതേ അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്സ് കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഉൾപ്പെടുന്ന നാഷണൽ ഹെറാൾഡ് എന്ന പത്രസ്ഥാപനത്തിന്റെ സ്വത്തുക്കൾ തട്ടിയെടുത്തു എന്ന കേസിൽ നടപടികളുമായി രംഗത്ത് വന്നതിൽ കോൺഗ്രസ് രാജ്യവ്യാപകമായി പ്രതിഷേധ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇത് അവസരവാദ നിലപാടാണ് എന്നാണ് ഇപ്പോൾ കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളും അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, സോണിയാഗാന്ധിയുടെ മകൾ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവായ റോബർട്ട് വദ്രയുടെ സാമ്പത്തിക തട്ടിപ്പുകൾ സംബന്ധിച്ചും ഇ ഡി കേസെടുത്ത് അന്വേഷണം തുടരുകയാണ്. റോബർട്ടിനെ ദിവസങ്ങളായി ഇ ഡി ചോദ്യം ചെയ്തു വരികയും ചെയ്യുന്നു. ചോദ്യം ചെയ്യലിൽ റോബർട്ട് പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പറയുന്നതെന്നും അന്വേഷണ ഏജൻസി പുറത്തറിയിച്ചിട്ടുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്സ് കൂടുതൽ വിപുലമാക്കി വലിയ അധികാരങ്ങൾ കൈമാറുന്ന നിയമം നടപ്പിലാക്കിയപ്പോൾ ഇത് ഭാവിയിൽ വലിയ ദോഷമുണ്ടാക്കുമെന്ന് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ പറഞ്ഞിരുന്നതാണ്. മാത്രമല്ല, രാജ്യത്ത് രാഷ്ട്രീയ നേതാക്കളും മറ്റുള്ളവരും നടത്തുന്ന സാമ്പത്തിക തട്ടിപ്പുകളും ക്രമക്കേടുകളും അന്വേഷിക്കുന്നതിനും കുറ്റം തെളിഞ്ഞാൽ അത് വളരെ അപകടമാകുമെന്നും അറിയണമായിരുന്നു. ആദായ നികുതി വകുപ്പും സി ബി ഐയും നിലവിലുള്ളപ്പോൾ ഒരു പുതിയ അന്വേഷണ ഏജൻസി ആവശ്യമില്ലാത്തതാണ് എന്ന അഭിപ്രായവും അന്ന് നേതാക്കൾ പറഞ്ഞിരുന്നതുമാണ്. എന്നാൽ ഇതെല്ലാം തള്ളിക്കൊണ്ടാണ് കോൺഗ്രസ് സർക്കാർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് വലിയ അധികാര കൈമാറ്റം നടത്തിയത് എന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന അഭിപ്രായം. കോൺഗ്രസ് നേതൃത്വം തന്നെ വടി കൊടുത്ത് അടിവാങ്ങുന്ന ഗതികേടിയിലെത്തിയിരിക്കുന്നു എന്നാണ് പാർട്ടി നേതാക്കൾ അഭിപ്രായപ്പെടുന്നത്. സാമ്പത്തിക കുറ്റകൃത്യങ്ങളുടെ പ്രാഥമിക വിവരങ്ങൾ വെച്ചുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിക്കും എതിരെ നടപടികളുമായി മുന്നോട്ട് വരുന്നതിൽ മൗനം പാലിക്കുന്ന നിലപാടിലാണ് കോൺഗ്രസ് തന്നെ നയിക്കുന്ന ഇന്ത്യ മുന്നണിയിലെ മറ്റു പാർട്ടി നേതാക്കൾ. ഈ സ്ഥിതി മുന്നോട്ട് പോയാൽ ഇപ്പോൾ ബി ജെ പി എന്ന പാർട്ടിക്കെതിരെ നിലവിൽ വന്നിട്ടുള്ള ഇന്ത്യ മുന്നണി തകരുന്ന സ്ഥിതി തന്നെ ഉണ്ടായേക്കാം. നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അറസ്റ്റിലെത്തുന്ന സാഹചര്യമുണ്ടായാൽ ഇന്ത്യ മുന്നണിയിലെ പല പാർട്ടികളും മുന്നണി ബന്ധം വേർപെടുത്തുന്ന തീരുമാനത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. ഏതായാലും ദേശീയ തലത്തിൽ പരിശോധിച്ചാൽ വലിയ പാർട്ടിയായ കോൺഗ്രസ് വീണ്ടും വീണ്ടും തകർച്ചയിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യതകളാണ് രൂപപ്പെട്ടു വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അണിയറയിൽ എല്ലാ കളികളും നടത്തി സോണിയ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്തുവാനും അതുവഴി കോൺഗ്രസ് പാർട്ടിയെ തകർക്കുവാനും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് ഒരു പരസ്യമായ രഹസ്യമാണ്. ഇത് തിരിച്ചറിയാതെയാണ് കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ നേതൃത്വം മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസ് പാർട്ടിക്ക് രാജ്യത്ത് എല്ലായിടത്തും ഇപ്പോഴും സ്വാധീനമുണ്ട്. എന്നാൽ ആ സ്വാധീനത്തിന്റെ പേരിൽ പ്രതിഷേധങ്ങൾ നടത്തിയാലും കോടതികളിൽ നിയമപരമായി നടപടിയിലേക്ക് ഇ ഡി കേസുകൾ കടന്നു കഴിയുമ്പോൾ തെരുവിലിറങ്ങിയുള്ള സമരം കൊണ്ട് പാർട്ടിയെയും നേതാക്കളെയും രക്ഷിക്കാൻ കഴിയില്ല എന്ന വാസ്തവം പല മുൻകാല സംഭവങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്നുമുണ്ട്. നന്ദി, നമസ്കാരം.